ചേർത്തല ഉപജില്ലാ സ്കൂൾ പ്രവേശനോത്സവം ചേർത്തല ഗവൺമെന്റ് ടൗൺ എൽ പി സ്കൂളിൽ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല എ ഇ ഒ എസ് ബാബു സ്വാഗതം പറഞ്ഞു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഏലിക്കുട്ടി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor Rajasree Jyothish, P T A president Manoj Mon, Cherthala B P C T O Salmon, M P T A president Princy Sujith, rotary club president Lalji, Sreelatha K R എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക എൻ ആർ സീത നന്ദി പറഞ്ഞു. ഒന്നാം ക്ലാസ് കുട്ടികൾക്ക് ടൗൺ റോട്ടറി ക്ലബ്ബും അധ്യാപകരും പ്രത്യേകം പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
ബാക്കി എല്ലാ ദിവസവും വരണേ. ആനയെ കണ്ടായിരുന്നോ? വലിയൊരു ആന നിൽക്കുന്നേ, കാണാത്തവരുണ്ടോ? എല്ലാരും കണ്ടോ? ആനയുടെ അടുത്ത് പോയി ഒരു ഫോട്ടോ എടുത്തോ? ഇല്ലയോ? ആ ഇറങ്ങി പോകുമ്പോ ആനയുടെ അടുത്ത് പോയി ഒരു ഫോട്ടോ എടുക്കണം കേട്ടോ. ഒരു സെൽഫി എടുക്കാൻ അറിയാമോ? സെൽഫി എടുക്കാൻ അറിയാൻ വയ്യാത്തവരുണ്ടോ? എല്ലാവർക്കും സെൽഫി അറിയായില്ലേ? മൊബൈൽ ഫോൺ നമ്മൾ കൂടുതൽ ഉപയോഗിക്കണോ വേണോ? ഒന്നുകൂടെ പറഞ്ഞേ, വേണോ? ആ അപ്പൊ അമ്മയുടെ അച്ഛന്റെ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ നമുക്ക് വേണ്ട കേട്ടോ. നമുക്ക് പിന്നെ എന്താ മതി? നമുക്ക് നല്ല പുസ്തകമുണ്ട് കേട്ടോ. നല്ല പുസ്തകമാണ് ഇപ്രാവശ്യത്തെ പുസ്തകം. പറഞ്ഞില്ലേ ഇവിടെ നേരത്തെ? നമുക്ക് ആ പുസ്തകം മതി. നമുക്ക് പേപ്പർ വായിക്കാം, നമുക്ക് വേറെ കഥാപുസ്തകം വായിക്കാം, നമുക്ക് നല്ല കളികൾ കളിക്കാം. കളിക്കണ്ടേ? കളിക്കുന്ന ഇഷ്ടമാണോ? അയ്യോ, എത്ര പേര് മിണ്ടാനുണ്ട്. കളിക്കുന്ന ഇഷ്ടമാണോ? നല്ലവണ്ണം കളിക്കണോ? പഠിക്കണോ? നല്ലവണ്ണം വേണം. നല്ലവണ്ണം പഠിക്കുകയും വേണം, നല്ലവണ്ണം കളിക്കുകയും വേണം. അപ്പൊ നമുക്ക് അതൊക്കെ മതി, മൊബൈലിലെ കളി വേണ്ട. പക്ഷെ എന്നാൽ ഇവിടെ ഒരു സെൽഫി പോയിന്റ് ഉണ്ട്. ആ സെൽഫി പോയിന്റിൽ പോയി എല്ലാവരും ഫോട്ടോ എടുക്കണം കേട്ടോ. നിങ്ങൾക്കെല്ലാം ഒരു കിറ്റ് തരുന്നുണ്ട് കേട്ടോ. ഈ കിറ്റ് ഇന്നിവിടെ ഈ സ്കൂളിൽ ആദ്യം വരുന്ന നമ്മുടെ കുഞ്ഞു മക്കൾക്കുള്ള കിറ്റാണ്. ചേർത്തലയിലെ റോട്ടറി ക്ലബ്ബാണ് ഈ കിറ്റ്. അതിനകത്ത് കളർ പെൻസിലുണ്ട്, മുട്ടായി ഉണ്ട്. മുട്ടായി ഇഷ്ടമാണോ? ഇല്ലെങ്കിൽ അങ്ങ് എടുക്കാൻ പറയാം അവരോട്, വേണ്ടാന്ന് തോന്നുന്നില്ലേ? മുട്ടായി വേണ്ട, മുട്ടായി വേണ്ടെങ്കിൽ അവരോട് എടുത്തേക്കാൻ പറയാം. എടുക്കാൻ പറയട്ടെ? എടുക്കാൻ പറയട്ടെ? വേണം, വേണം. എന്നാ എടുക്കണ്ട കേട്ടോ, മുട്ടായി എല്ലാവർക്കും വേണം. നല്ല കളർ പെൻസിലുണ്ട്, ബുക്കൊക്കെ ഉണ്ട്. വീട്ടിലെ ഭിത്തിയെ വരയ്ക്കുവോ?